ഇത് നമ്മുടെ ചക്കയിൽ വേണം കേട്ടോ. നമ്മളുടെ വീട്ടിൽ കുറച്ച് ചക്ക കിട്ടിയപ്പോൾ നമ്മൾ അലുവയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ, അവർക്ക് സാറ്റർഡേ സൺഡേ ആണല്ലോ ലീവ് കിട്ടുന്നത് ഇപ്പം. അതുകൊണ്ട് ചക്കയിൽ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ആദ്യമേ നമ്മൾ ആ കാണിച്ചേക്കുന്നത് ചക്കയിൽ ആക്കിയിട്ട് പ്ലേറ്റിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. അന്നേരം ഉണ്ടാക്കുന്ന വിധം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഉരുളിയിലാണ് ഉണ്ടാക്കിയത്. ഉരുളിയിൽ ചക്ക ഇട്ടിട്ട് അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നെയ്യ് ഒഴിച്ച് വരട്ടി വരട്ടി എടുക്കണം കേട്ടോ. വെള്ളം വറ്റിയിട്ട് അതിനകത്തോട്ട് ശർക്കരപ്പാനി, ഒരു മീഡിയം ശർക്കരപ്പാനി ആക്കുമല്ലോ, മീഡിയം പരുവത്തിൽ ചൂടാറിയിട്ട് അതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് ഇളക്കി ഈ വെള്ളം വറ്റിയ ചക്കയിലോട്ട് ഒഴിക്കണം കേട്ടോ. അങ്ങനെ നെയ്യ് നല്ലപോലെ ഒഴിച്ച് വരട്ടി വരട്ടി എടുക്കണം. അതിനകത്ത് നമ്മൾ കപ്പലണ്ടി എന്ത് വേണേലും ഇടാമല്ലോ. നമ്മൾ കപ്പലണ്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം ഇടാം. ഇത് ആദ്യത്തെയാണ്, അങ്ങനെ പാത്രത്തിലാക്കിയതാണ് ആദ്യത്തെ കാണിച്ചേക്കുന്നത്. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. പിറ്റേ ദിവസത്തെ ചക്കയിൽ വേണം കേട്ടോ. ഇത് നമ്മളൊത്തിരി കറപ്പിക്കാൻ നിന്നില്ല. കറപ്പിച്ചായിരുന്നെങ്കിൽ നല്ല പീസ് പീസാക്കി എടുക്കാമായിരുന്നു. ഇത് നമ്മൾ ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് ആയതേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇച്ചിരി വലിവുണ്ട് അതിന്, ഇച്ചിരി വെള്ളം കയറിയ ചക്കയായിരുന്നു കേട്ടോ. അന്നേരം അതിന് ഇച്ചിരി വലിവുണ്ട്. ഇങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ബ്ലാക്ക് കളറിലാക്കിയാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുമെന്നേ ഉള്ളൂ. ഇത് വലിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി എടുക്കാൻ പാടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.